നമസ്കാരം. devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓരോ ദേവതകൾക്കും അവരുടേതായ ഇഷ്ട വഴിപാടുകൾ കാണുവാൻ സാധിക്കും. ദേവാദിദേവനായ സാക്ഷാൽ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടിനെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ശിവഭഗവാന്റെ പ്രീതി നേടുവാനും അനുഗ്രഹം ലഭിക്കുവാനും ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്ന ഈ വഴിപാട് നടത്തുക എന്ന് തന്നെയാണ്. ഭഗവാൻ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് എല്ലാവരും തന്നെ ശിവഭഗവാന്റെ പഞ്ചാക്ഷര മന്ത്രമായ ഓം നമഃശിവായ കമൻ്റായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവന്മാരുടെ ദേവനായ സാക്ഷാൽ പരമേശ്വരൻ സകല ഗ്രഹത്തിൻ്റെയും ജഗത്തിൻ്റെയും നാഥൻ കൂടിയാണ്. ശിവഭഗവാനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളും ദശാസന്ധികളും ഇല്ല എന്ന് തന്നെ പറയാം. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ധാര. ഭഗവാന്റെ ശിരസിന് മുകളിൽ തൂക്കിയ പ്രത്യേകതരം പാത്രത്തിൽ സുഷിരങ്ങളുണ്ടാക്കി മൂന്ന് ദർഭ കൂട്ടി ഉണ്ടാക്കിയ ചരലിലൂടെ ശിവഭഗവാന്റെ ശിരസിലേക്ക് ധാര ഇറ്റുവീഴുന്നു. ശുദ്ധജലമാണ് ഈ ധാരയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ധാര നടത്തുന്നത് സകല രോഗനിവാരണങ്ങൾക്കും ഉത്തമമാണ്. പിറന്നാൾ ദിനത്തിൽ വഴിപാടുകളിൽ ഏറ്റവും മേന്മയുള്ളതാണ് ധാര. ധാരയ്ക്കൊപ്പം മൃത്യുഞ്ജയ വഴിപാടും പായസം വഴിപാടും നടത്താവുന്നതാണ്. പായസം പാഴാക്കാതെ മുഴുവനായും കഴിക്കേണ്ടതും അനിവാര്യമാണ്. ഗംഗ ആദ്യമായി ഒഴുകി വീണത് ശിവഭഗവാന്റെ ശിരസിലേക്കാണ്. അതിനാൽ ധാരാജലം ഗംഗതീർത്ഥമായി കണക്കാക്കുന്നു. ധാര നടക്കുന്ന സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ ദർശനം നടത്തിയാൽ കുടുംബത്തിൽ സന്തോഷം, സമ്പത്ത്, ആയുരാരോഗ്യം എന്നിവ തീർച്ചയായും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ധാര നടത്തുന്നതിലൂടെ സകല ദുരിതങ്ങളിൽ നിന്നും മോക്ഷമുണ്ടാകുന്നു. ഇളനീർ, നെയ്യ്, പാല്, എണ്ണ, ഭസ്മ തുടങ്ങിയവയെല്ലാം ഭഗവാന് പ്രിയപ്പെട്ട അഭിഷേകങ്ങൾ തന്നെയാണ്. പാലഭിഷേകവും ഇളനീർ അഭിഷേകവും വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഉദരരോഗങ്ങൾക്ക് പാലഭിഷേകവും സന്താന സൗഭാഗ്യത്തിന് ഇളനീർ അഭിഷേകവും മനോസുഖത്തിന് നെയ്യ് അഭിഷേകവും ഭസ്മാഭിഷേകവും ഭുക്തിശക്തി വർദ്ധിപ്പിക്കുന്നതിനും ബുദ്ധിഭ്രമം ഒഴിവാക്കുന്നതിനും അപസ്മാരം ഒഴിവാക്കുന്നതിനും പനിനീരഭിഷേകം, ശരീരസുഖത്തിനും പാപനാശത്തിനും എണ്ണ അഭിഷേകവും ഉത്തമമായി തന്നെ കണക്കാക്കുന്നു. ശനിദശ, കണ്ടകശനി, ഏഴരശനി തുടങ്ങിയ ദശാസന്ധികളിൽ ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും നീല ശംഖുപുഷ്പാർച്ചന നടത്തുന്നതും ഉത്തമമാണ്.
തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് പ്രണയ സാഫല്യം, ദാമ്പത്യ ഐക്യം, കുടുംബ സന്തോഷം എന്നിവയ്ക്ക് അത്യുത്തമമാണ്. ശിവഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾ നടത്തുന്നതും ശിവഭഗവാനെ നിത്യവും ആരാധിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒഴിവാക്കാൻ കാരണമാകും. കൂടാതെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും സന്തോഷവും കടന്നു വരുന്നതിനും ഇത്തരം കാര്യങ്ങൾ അനുകൂലമായ ഫലം നേടിത്തരും. ഏവരും ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കമൻറ്റുകളായി ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ ചാനൽ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുക. നമസ്കാരം.